ഹലോ ഗായ്സ്, ഞാൻ rafeek Nattukal. പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങൾ ഇന്ന് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യുന്നത് തിരൂർ വൈലത്തൂർ വെള്ളച്ചാൽ എന്ന സ്ഥലത്താണ്. ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു വീടാണ് ഞങ്ങൾ വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യുന്നത്. കേരളത്തിലെവിടെയും ഞങ്ങൾ ഒരു ദിവസം കൊണ്ടാണ് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്തു കൊടുക്കുന്നത്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ. അപ്പം നിങ്ങൾ വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യാൻ വന്ന് ഫസ്റ്റ് ജനലൊക്കെ ബ്ലാസ്റ്റ് ചെയ്ത് കവർ ചെയ്ത് ചുമരിലെ പിസറൊക്കെ വൃത്തിയായ ശേഷം ആണ് ഞങ്ങൾ വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യുന്നത്. ഇവിടെ ഞങ്ങൾ ബിർള വൈറ്റാണ് വൈറ്റ് സിമെൻറ്റ് ഉപയോഗിക്കുന്നത്. അതിൽ വാട്ടർ പ്രൂഫ് കെമിക്കൽ ചേർത്ത് ചുമരിലെ പിസറൊക്കെ വൃത്തിയായ ശേഷം ആണ് ഞങ്ങൾ വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യുന്നത്. ഞങ്ങളിവിടെ മൂന്ന് കോട്ട് വൈറ്റ് സിമെൻറ്റാണ് സ്പ്രേ ചെയ്യുന്നത്. എല്ലാ ഭാഗങ്ങളും മൂന്ന് കോട്ട് വൈറ്റ് സിമെൻറ്റാണ് സ്പ്രേ ചെയ്യുന്നത്. ജനലൊക്കെ ബ്ലാക്ക് ഷീറ്റ് വെച്ച് പക്ക ക്ലീൻ ആക്കിയിട്ടാണ് മറച്ചിട്ടുള്ളത്. ആ മൂന്ന് കോട്ട് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്തിട്ട് പക്ക ഫിനിഷിങ്, നല്ല വൈറ്റ്നെസ്സാണ്. ഇത് സ്പ്രേ ചെയ്യേണ്ട ഇടയ്ക്ക് നല്ലൊരു മഴയും പെയ്തിട്ടുണ്ട്. പക്ഷെ മഴ പെയ്തിട്ടും വൈറ്റ് സിമെൻറ്റൊന്നും താഴെ പോവുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഞങ്ങൾ ചെറിയൊരു ബ്ലാക്ക് ഷെയ്ഡ് തറയിലൊക്കെ വന്നിട്ടുണ്ട് എന്നല്ലാതെ ഒരു പാടും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ തിരുവ് വൈലച്ചാൽ എന്ന സ്ഥലത്താണിത് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്തത്. വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യാൻ ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ നമ്പറുണ്ട്, കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ വർക്കുകൾ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കല്ലേ. Okay, thank you.